Hi, good morning. ദേ ഇക്കുക്കൂന് ചെറിയൊരു വെയിൽ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാട്ടോ. ഇക്കുക്കു കിടന്ന് ഉരുണ്ട് മറിഞ്ഞ്. ഇക്കുക്കു ഉറങ്ങിയോ? ഇക്കുക്കു ഉറങ്ങിയോടാ? ഏ, ഇക്കുക്കു ഉറങ്ങിയോന്ന്. ഓ, ഇക്കുക്കുൻ്റെ ആൻസറൊക്കെ വാലാട്ടോ. താളം അടിക്കണുണ്ടല്ലേ ഇക്കുക്കു. ഇത്ര നേരം കണ്ണടച്ചിരുന്നിട്ട് വീഡിയോ എടുക്കാൻ നേരമായപ്പോഴത്തേന് ഇക്കുക്കു എന്തൊരു ഉറക്കം. ഇക്കുക്കു എനിക്ക് ഇക്കുക്കു ഇക്കുക്കു എന്നിച്ച് എന്നിച്ച് എന്നിച്ച്. അയ്യോ, അമ്മനെ കച്ചല്ലേ, അമ്മനെ കച്ചല്ലേ, അമ്മനെ കച്ച വാവുണ്ടാവില്ല അമ്മയ്ക്ക്. അടി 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 കുഞ്ഞടി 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 അമ്മ തരും നിനക്ക്. കുഞ്ഞടി വേണോ നിനക്ക്? ആഹാ, നഖം വിട്ടൂട്ടാ ഞാൻ. എന്തടി അടിക്കണേന്ന് നോക്കിയേ. അമ്മയോട് പിണക്കമാണോ രാവിലെ? ഏ, അമ്മയോട് പിണക്കാണോടാ നിനക്ക്? പിണക്കമാണോ? പിച്ചട്ടെ അമ്മ, പിച്ചട്ടെ നിന്നെ. അമ്മനെ കച്ചല്ലേ, പാവല്ലേ അമ്മ? ഏ, അമ്മ പാവാണോ കുക്കു? അമ്മ പാവാണോ? ആ പാവാണോടാ, പാവാണോടാ. നീ വാട്ടോ, നീ കഴിക്കാൻ ഇങ്ങ് വാ. മീനെടുക്കാൻ പോവാ ഞാൻ. മീനെടുക്കട്ടെ? വേണ്ടേ? എന്നാ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ. കുളിക്കണ്ട, നീ രാവിലെ കുളിച്ചല്ലേ? എന്നെ ദേഷ്യപ്പെടുന്ന രാവിലെ തന്നെ. എന്നടാ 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 വഴക്കാളി. ഓ, നീ ഈ കാലും കൂടെ ചെയ്യ്, ഈ കാലും കൂടെ ചെയ്യടാ. നീ വഴക്കാളിയാ, നീ വഴക്കാളിയാ, വഴക്കാളിയാ. അമ്മ കൂട്ടുകൂടൂല കേട്ടോ. അമ്മ പിണങ്ങിയിട്ട് നിന്നോട്. അമ്മ പിണങ്ങി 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 അമ്മ പിണങ്ങി. നീ അപ്പുറത്തോട്ട് തിരിഞ്ഞു കിടക്ക്. അപ്പുറത്തോട്ട് തിരിഞ്ഞു കിടന്നേ. അമ്മയോട് പിണങ്ങിയോ? അമ്മേനെ വഴക്ക് കിട്ടാണോ? അമ്മേനെ വക്ക് പറ്റാനോ? എന്നെ വക്ക് പറ്റുവാനോ? എന്നെ വക്ക് പറ്റുവാനോ? കുഞ്ഞ് പാട്ട് പാടി തരണോ? കുഞ്ഞ് ഉറങ്ങണോ? ഏ, ഉറങ്ങണോടാ? ദേ ഉറങ്ങിയ ആളാട്ടോ ഗൈസ്. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉറക്കമൊക്കെ പോയി. ഇപ്പോൾ വഴക്കാളിയായിട്ടിരിക്കുക. അടി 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 തരൂട്ടോ ഞാൻ. അടി തരട്ടെ? ഏ, അടി തരട്ടെടാ, അടി.